ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ചാണക്യന്റെ നീതിശാസ്ത്രത്തെക്കുറിച്ച് മിക്കവാറും എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും. അതിൽ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പ്രണയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ദാമ്പത്യത്തെക്കുറിച്ചും സാമ്പത്തികത്തെക്കുറിച്ചും എല്ലാം ചാണക്യ നീതിയിൽ പറയുന്നുണ്ട്. ചാണക്യ നീതി പ്രകാരം ചില കാര്യങ്ങൾ ഇന്നും വിശ്വസിച്ചു പോകുന്നവരും ധാരാളമാണ്. ചാണക്യ നീതി പ്രകാരം പല കാര്യങ്ങളുടെയും അർത്ഥം നോക്കിയാൽ അത് ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കുന്നു. പ്രാചീന തത്വചിന്തകനായിരുന്ന ചാണക്യനെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രത്തിൽ പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. ചാണക്യന് തൻ്റെതായ നീതിശാസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ എത്രയൊക്കെ സ്നേഹമാണ് അടുപ്പമാണ് എന്ന് പറഞ്ഞാലും ചില ആളുകളെ എന്ത് സംഭവിച്ചാലും വീട്ടിൽ കയറ്റരുത് എന്നാണ് ചാണക്യൻ പറയുന്നത്. അത് ആരൊക്കെയാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഒന്നാമത്, മനസാക്ഷിയില്ലാത്തവര്. പലപ്പോഴും മറ്റുള്ളവരുടെ സങ്കടത്തിൽ സന്തോഷം കണ്ടെത്തുന്ന നിരവധി പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഒരു കാരണവശാലും ഇവരെ വീട്ടിൽ കയറ്റുകയോ അവരോടൊപ്പം ചെങ്ങാത്തം പുലർത്തുകയോ ചെയ്യരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലും അത്തരം സ്വഭാവങ്ങൾ വരുത്തുന്നതിനും നിങ്ങളെ അതെല്ലാം സ്വാധീനിക്കുന്നതിനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ദ്രോഹിച്ച് അവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്നവരെ ഒരു കാരണവശാലും വീട്ടിലേക്ക് കയറ്റരുത്. അടുത്തത്, അവസരത്തിനൊത്ത് സംസാരിക്കുന്നവർ. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാതെ അവസരത്തിനൊത്ത് സംസാരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ ഒരിക്കലും ചങ്ങാതിമാരാക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ദോഷഫലങ്ങൾ കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, നിങ്ങളുടെ ചിന്തകളെ പോലും അത് സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസരത്തിനൊത്ത് സംസാരിക്കുന്നവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. അടുത്തത്, തെറ്റ് ചെയ്യുന്നവർ. അറിയാതെ നമ്മളിൽ പലരും പല തെറ്റുകളും ചെയ്തു കാണും. എന്നാൽ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്ന വ്യക്തിയെയാണ് നിങ്ങളുടെ സുഹൃത്താക്കാൻ ഒരിക്കലും കൊള്ളില്ല. ഇവരെ ഒരിക്കലും വീട്ടിൽ കയറ്റരുത്. തെറ്റ് ന്യായീകരിക്കുന്നതിന് വേണ്ടി അവർ പലപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. അത് മോശമായ രീതിയിൽ നിങ്ങളെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ന്യായീകരണങ്ങളെയും തെറ്റുകളെയും ഒരിക്കലും അംഗീകരിക്കരുത്. അവരെ വീട്ടിൽ കയറ്റുകയും അരുത്. അടുത്തതാണ് നല്ലവരായി അഭിനയം കാഴ്ചവെക്കുന്നവർ.
നമുക്ക് മുൻപിൽ നല്ല പിള്ള ചമയുകയും അപ്പുറത്തോട്ട് മാറി നിന്ന് നമ്മളുടെ കുറ്റം പറയുകയും ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെയും അല്പം ശ്രദ്ധിക്കുക. അകലത്തിൽ നിർത്തുന്നതിന് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ കുടുംബം കുട്ടിച്ചോറാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവരെ പൊന്നുകൊണ്ട് മൂടാമെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും വീട്ടിലേക്ക് കയറ്റരുത്. അടുത്തത് എപ്പോഴും നെഗറ്റീവ് മാത്രം സംസാരിക്കുന്നവർ. നല്ല കാര്യങ്ങളെ പോലും അംഗീകരിക്കാതെ എപ്പോഴും നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെങ്കിൽ അവരെ ഒരിക്കലും വിശ്വസിക്കുകയോ അവരെ വീട്ടിലേക്ക് കയറ്റുകയോ ചെയ്യരുത്. മാത്രമല്ല, ഇവരുമായി ഒരു തരത്തിലും ചെങ്ങാത്തം പാടില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇതുപോലെയുള്ള അഞ്ച് ആളുകളെ എപ്പോഴും അകറ്റി നിർത്താൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.